മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യ പ്രതി പിടിയിൽ. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യപ്രതി മമ്പാട് ടാണ സ്വദേശി വാളപ്പുറം റിയാസ് ബാബു എന്ന കളത്തിൽ ബാബുവിനെയാണ് nilambur സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ nilambur പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. ഒളിവിൽ പോയ പ്രതിയുടെ വീട്ടിൽ ഇന്ന് രാവിലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പോലീസ് പോയതിനു ശേഷം പ്രതി വീട്ടിലെത്തി ഒളിച്ചിരിക്കുകയായിരുന്നു. ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ബലം പ്രയോഗിച്ച് കീഴടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം റിയാസ് ബാബുവും സഹോദരപുത്രൻ മമ്പാട് ഭീമുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലും മെത്താഫിറ്റമിനുമായി സ്കൂട്ടറിൽ വരുമ്പോൾ റിയാസ് ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ നിന്നും മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയിരുന്നു. മുഹമ്മദ് ഷിബിലിനെ കോടതി റിമാൻഡ് ചെയ്തു. മണൽക്കടത്ത് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് റിയാസ് ബാബു. nilambur സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ nilambur പോലീസും ഡാൻസാഫും ചേർന്നാണ് പിടികൂടിയത്. S I Sunil Kumar T, A S I Noushad M K, senior C P O Shifin Kuppanath, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, കെ ടി ആഷിഫ് അലി, ടി നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
S S Gold, pure gold. S S Group, Nilambur.